ടീമിന്റെ ഭാഗമാണ്. അപ്പോൾ കഴിഞ്ഞ ഒരു വർഷം ഒരു മാസത്തിൽ കേരളത്തിൽ ഏറ്റവും വൈറലായത് എൻപുരാന്റെ റിലീസും എൻപുരാനെ കുറിച്ചുള്ള കാര്യങ്ങളുമായിരുന്നു. അതിൽ നമ്മളെ ടീമിൽ നിന്ന് അഖിലേഷ് മോഹൻ എന്ന് പറഞ്ഞ എഡിറ്റർ ഉണ്ടായിരുന്നു. എൻപുരാനെ തോപ്പിച്ചുകൊണ്ട് ട്രെൻഡിങ് നമ്പർ വന്നത് ഇവരുടെ കല്യാണമാണ്.
അതെ,
അതിലും ചക്കപ്പശ ഫ്രം കണ്ണൂർ ഉണ്ടായിരുന്നു.
തൂക്കിയടിച്ച്.
So proud of he make.
Thank you.
മൂപ്പരുടെ ഫേസ്ബുക്ക് പേജിന്റെ ഫ്രണ്ടിലുള്ളത് വായിച്ചാൽ മതി. എന്നെ, അതായത് 5 വർഷം മുന്നേ ഈ മനുഷ്യനെ എഴുതി വെച്ചതാണ്, എന്നെ തേടി നിങ്ങൾ ഈ പ്രൊഫൈൽ തേടി വരുന്നൊരു കാലം വരുന്നു, അത് സംഭവിച്ചിരിക്കുന്നു.
ഈ പ്രൊഫൈൽ തേടി വരുന്ന ഒരു കാലം.
അതിന് മൂപ്പർക്ക് നല്ലൊരു കൈയടി കൊടുക്കാം.
അതെ,
achayan ഓരോ ദിവസവും ആൾക്കാരെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് അച്ഛൻ, അല്ലേ?
ആഹാ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അച്ഛൻ മാസ്.
ഇപ്പൊ നിങ്ങൾ ഞെട്ടത് എന്തുകൊണ്ടാണ്?
achayan ഇവിടെ വന്നല്ലോ, അത് ഭയങ്കര ഞെട്ടലല്ലേ?
ഈ വ്യക്തി വിവേക് രാമചന്ദ്രൻ എന്ന് പറയുന്ന വ്യക്തിയും ഞാനും തമ്മിലുള്ള ബന്ധം വളരെ കാലത്തിന് മുമ്പ് തന്നെ ഉള്ളതാണെന്ന് ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? സിനിമാ ലോകത്ത് ഞാൻ എന്താണ് ബന്ധം, എൻ്റെ കണക്ഷൻ എന്താണെന്നൊക്കെ ചോദിച്ച ആൾക്കാർക്കുള്ളൊരു മറുപടി കൂടിയാണ് ഇത്. പിന്നെ സിനിമയിൽ അഭിനയിക്കാനുള്ള ആഗ്രഹം കൊണ്ടാണ് ഇങ്ങനെയൊക്കെ നടക്കുന്നത്. പ്രൊഡ്യൂസർ ആകാനായിട്ടുള്ള ആഗ്രഹത്തിന് വന്നു, ചക്കപ്പശയിലൊരു പ്രൊഡ്യൂസറിൻ്റെ വേഷം കെട്ടി, അതിനുശേഷം പല പല കാര്യങ്ങൾ ചെയ്ത് ഇപ്പം അവസാനം ധീരം എന്ന് പറയുന്നൊരു പടത്തിൽ വരെ അഭിനയിച്ചിട്ട് നിൽക്കുകയാണ്. ഇപ്പം എന്തായി, എന്ത് ചെയ്തു എന്ന് ചോദ്യം ചോദിച്ചവർക്കുള്ളൊരു ഉത്തരമാണ്. ഓക്കെ.
എന്താണ് ഇന്ദ്രേട്ടന്റെ കൂടെ കോമ്പിനേഷൻസ് ഒക്കെ ഉണ്ടോ?
ആ ഇന്ദ്രൻ സാറിൻ്റെ കൂട്ടത്തിൽ, ഇന്ദ്രജിത് സുകുമാരൻ്റെ കൂട്ടത്തിൽ കോമ്പിനേഷൻ സീനുണ്ട്, നിശാന്ത് സാഗറിൻ്റെ കൂട്ടത്തിലുണ്ട്.
ഉം.
അതുപോലെ കുഴപ്പമില്ലാത്തൊരു റോളായിരുന്നു, ഒരു ഇൻസ്പെക്ടറിൻ്റെ റോളായിരുന്നു ചെയ്തിട്ട്. ഇപ്പോൾ വരും പടം ഇറങ്ങുമ്പോഴത്തേക്ക് കാണാം. എല്ലാവരും കാണണം പടം.
പടം
അച്ചായൻ്റെ ഒരു പാർട്ടിസിപ്പേഷൻ ഉള്ളൊരു പടമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും കാണണം.
ഇനി നടൻ എന്ന ലേബലിലാണ് ഇനി അറിയപ്പെടാൻ പോവുക.
തീർച്ചയായിട്ടും ഞാൻ ആഗ്രഹിക്കുന്നൊരു വ്യക്തിത്വം നടൻ എന്നുള്ള ലെവലിലേക്ക് എത്താൻ വേണ്ടിയിട്ട് തന്നെയാണ്.
ഞാൻ അങ്ങോട്ട് വരാം, അങ്ങോട്ട് വരാം.
അതിനാണ് ഈ കഷ്ടപ്പാടെല്ലാം പെട്ടുകൊണ്ടിരിക്കുന്നത്.
ഉം. ഇപ്പൊ ഈ വിവാഹം കഴിഞ്ഞതിന് ശേഷം കുറെ ആൾക്കാർ കുറെ വിമർശനങ്ങൾ ഇങ്ങനെ പൊങ്ങി വരുന്നുണ്ട്. ഇതങ്ങ് കാണുന്നുണ്ടാവുമല്ലോ പേഴ്സണലി, അത് എന്താണ്?
മൗനം വിദ്വാന ഭൂഷണം എന്ന് പറഞ്ഞ പോലെ ഞാനിനി ഇതിനെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഞാൻ കാരണം അവർ വളർന്ന് കയറി വരേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ.
ഉം.
ഇനി വരാനിരിക്കുന്നവരോട് സ്വാഗതം എന്ന് മാത്രമേ പറയാനുള്ളൂ. അല്ലെ, ഒരു മമ്മൂട്ടി ഒരു ഡയലോഗ് പറഞ്ഞ പോലെ സംഭവിച്ചതെല്ലാം ഗുഡിന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതും ഗുഡിന്, സംഭവിക്കാൻ പോകുന്നതും ഗുഡിനെ, അത്രേ ഉള്ളൂ.
ഉം.
achayan ഇങ്ങനെ കയറി വരുന്നത് കണ്ടിട്ട് അസൂയ മൂത്തുള്ളതാണ് ഇത് ചെയ്തതെന്നുള്ളത് ഉറപ്പല്ലേ?
തീർച്ചയായിട്ടും നിങ്ങൾക്ക് അങ്ങനെ തോന്നണുണ്ടെങ്കിൽ അതിന് ഞാനൊരു ഡെഫിനറ്റ് തരേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അവരുടെ ഇഷ്ടം പോലെ അവർ ചെയ്യട്ടെ, അവർക്ക് ഇഷ്ടമുള്ളവരുടെ കൂട്ടത്തിൽ അവർ ജീവിക്കട്ടെ. എനിക്ക് എൻ്റെ ഇഷ്ടമുള്ള ഒരാളുടെ കൂട്ടത്തിൽ ജീവിക്കാനായിട്ട് ഞാനും പോവുകയാണ്. നമ്മളിവിടെ ഒരു ഫൈറ്റിനോ അല്ലെങ്കിൽ ഒരു ചോദ്യ ഉത്തരവ് അതിനൊന്നും ഞാൻ നിൽക്കണില്ല. സമാധാനമായിട്ട് പോകാനാണ് ആഗ്രഹിക്കുന്നത്. ഇനി അതല്ല അതിനപ്പുറത്തേക്കാണെന്നുണ്ടെങ്കിൽ നമ്മളതിനെ നേരിടുകയും ചെയ്യും.
ഈ കല്യാണം കഴിഞ്ഞിട്ട് അധികമായിട്ടില്ല, അപ്പത്തിന് ഈ രീതിയിലുള്ള വിമർശനം വരുമ്പോൾ പേഴ്സണലി അങ്ങനെ എന്തെങ്കിലും വിഷമങ്ങൾ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടായിരുന്നു?
അല്ല, ഒരാൾ കൂട്ടത്തിനുണ്ടല്ലോ, അയാൾക്ക് തിരിച്ചു പോകാനായിട്ടുള്ള ഏറ്റവും അടുത്ത മുഹൂർത്തമായിരുന്നു അത്.
ആ.
അതായത് കല്യാണം കഴിഞ്ഞിട്ട് 2 ദിവസം 3 ദിവസത്തിനുള്ളിൽ തന്നെ ഒരു കോൺട്രവേഴ്സി വരിക എന്ന് പറയുമ്പോഴത്തേക്ക് കൂടെയുള്ള ആളിന് തിരിഞ്ഞു നടക്കാനുള്ള എളുപ്പ വഴിയായിരുന്നു. പക്ഷെ പുള്ളിക്കാരത്തി എന്താണെങ്കിലും ഞാൻ നിങ്ങളുടെ കൂട്ടത്തിലുണ്ടെന്ന് പറഞ്ഞ് കട്ടക്ക് നീങ്ങുമ്പം അതിന് thanks ഇവരോടൊക്കെ പറയുകയാണ്. കാര്യം ഇങ്ങനെ ഒരാളെ മനസ്സിലാക്കാൻ ഒരവസരം പെട്ടെന്ന് തന്നതിന്. കുറേ നാളിന് ശേഷം കൂടെ ഉണ്ടായിരുന്ന ഒരാൾ പോകുമ്പോഴുള്ള വിഷമം ഏറ്റവും അടുത്ത നിമിഷങ്ങളിൽ പോകുമ്പോഴത്തേക്ക് വിഷമം കുറവായിരിക്കും എന്നൊക്കെ പറയുന്നത് മനസ്സിലായിട്ടില്ലേ നിങ്ങൾക്ക്? അപ്പം അങ്ങനെ ഒരാൾ കൂടെ ഉണ്ടാവും, ഇനിയും കൂടെ ഉണ്ടാവുമെന്ന് ഉറപ്പിച്ച് നമ്മളെ മനസ്സിലാക്കിച്ചതിന് ഇവരോടൊക്കെ നന്ദി പറയുകയാണ്, അത്രേ ഉള്ളൂ.
ഇയാളെ പറ്റി ഓൾറെഡി അച്ഛൻ സംസാരിച്ചായിരുന്നു നേരത്തെ, അറിയാം.
അറിയാലോ, എല്ലാ കഥകളും ഇവിടെ അറിയാവുന്നതാണ്.
ചേച്ചി എങ്ങനെയായിരുന്നു ഈ ഒരു സംഭവം വന്നപ്പോ? കല്യാണം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു അടിപൊളി ഒരു നല്ലൊരു മുഹൂർത്തമാണ്. അതിന്റെ ഇടയിൽ അത് കഴിഞ്ഞതിന് ശേഷം പെട്ടെന്ന് ഒരു ഇങ്ങനെ ഒരു
ആള് കുഴപ്പമുണ്ടായോ?
ഇല്ല ഇല്ല, കുഴപ്പമില്ല.
ചെറുതായിട്ടല്ലേ പെണ്ണുങ്ങളെ
പെണ്ണുങ്ങൾക്ക് പെട്ടെന്ന് ഫീൽ ചെയ്യുമല്ലോ, നമ്മൾ കൺട്രോൾ ചെയ്യണ പോലെ ഒന്നും ഇവർ ഫീലിങ്സ്, ദേഷ്യം അല്ലെ വിഷമം എന്നൊക്കെ പറഞ്ഞാൽ പിടിച്ചു വെക്കാൻ പറ്റില്ലെന്ന് തോന്നുന്നു. പക്ഷെ എന്നാലും ആളെ കൊണ്ട് കഴിയാവുന്ന മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് എന്നെ സമാധാനിപ്പിക്കുകയായിരുന്നു. അപ്പോൾ പല രീതിയിലും ഞാൻ മറുപടി എന്നുള്ള രീതിക്കൊക്കെ പോകുമ്പോഴത്തേക്ക് എന്നോട് വെയിറ്റ് ചെയ്യ് വെയിറ്റ് ചെയ്യ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാളും കൂടിയാണ്. അതുകൊണ്ട് മനസ്സിലാക്കിയ ഒരാളെന്ന നിലയിൽ I am happy.
മനസ്സിലായി.
ചേച്ചി മെന്റലി പല എല്ലാ കാര്യങ്ങളും നേരിടാൻ ഭയങ്കര സ്ട്രോങ് ആണ്. അച്ചായനെ പോലെ achayan എല്ലാ കാര്യങ്ങളും ഭയങ്കര സില്ലിയായിട്ട്.
സ്ട്രോങ് അല്ലേ?
അതെ, സ്ട്രോങ് ആണ്.
ഇതിപ്പോ നീ പറയുന്ന ഉത്തരം കേട്ടിട്ട് പറയും ഞാൻ പഠിപ്പിച്ചു കൊടുത്തിട്ടാണ്, അപ്രതീക്ഷിതമായിട്ട് ഇവർ വരുന്നു, ചോദ്യം ചോദിക്കുന്നു, നീ ഉത്തരം പറയുന്നു.
അല്ല കേട്ടോ,
ഒന്ന് പറഞ്ഞു കൊടുത്തോ.
ഞാനിവിടെ ഓഫ് സ്ക്രീനിൽ ഇരുന്നപ്പോഴായിരുന്നു.
അച്ഛാ, അതേപോലെ എല്ലാവരും ചോദിക്കും thoppi എവിടെയെന്നൊരു ചോദ്യമുണ്ട്. achayan thoppi തമ്മിൽ എന്താണ് സംഭവം, നിങ്ങളെ ഇനി അടിച്ച് പിരിഞ്ചോ എന്നൊക്കെ ചോദിച്ചിട്ട്.
ആ അല്ല, ഇപ്പൊ അവൻ ആരടിച്ചു പിരിയാനടേ? അങ്ങനെ ഒരു പിരിക്കാനായിട്ട് ആരെക്കൊണ്ട് സാധിക്കൂല. ഇനി പിരിയണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും ഒരാൾ മരിക്കണമെന്നുള്ളതാണ്. അങ്ങനെ ഒരു പിരുത്തമൊന്നും ഉണ്ടാകത്തില്ല. ഇനി ആരതിനിടയിൽ കയറി വെടിവെച്ചാലോ അല്ലെങ്കിൽ തുരങ്കം വെച്ചാലോ ഒന്നും thoppi ഞാനായിട്ട് പിരിയാൻ പോകുന്നില്ല. അപ്പം ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾക്കിപ്പം എന്നോട് പറഞ്ഞേക്കണം നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് അടിപൊളിയായിട്ടൊക്കെ നിൽക്കുക മനുഷ്യ. കാര്യം ഇപ്പോൾ അത്യാവശ്യം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ വീട്ടിലുണ്ടാവുക എന്നുള്ളതാണ്. എൻ്റെ അമ്മയുടെ അടുത്തിൽ മധുവിധുവിന് പോകുന്നു എന്ന് ജസ്റ്റ് വാ കൊണ്ട് പറഞ്ഞതിന് മാത്രം ഞാൻ നാട്ടുകാരിൽ നിന്ന് കേട്ടായിരുന്നു. പക്ഷെ അതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കിയിട്ടാണോ അതോ മനസ്സിലാക്കാതെയാണോ എന്ന് എനിക്കറിയില്ല. പലരും എന്നെ വിമർശിച്ചിട്ടുണ്ട്. അതിനോട് എനിക്ക് ഭയങ്കര വിഷമം മാത്രമേ ഉള്ളൂ. കാര്യം എന്തർത്ഥത്തിലാണ് ഇവരെല്ലാവരും എന്നോട് സംസാരിച്ചത്? ഒരു സുഹൃത്തിൻ്റെ വണ്ടി എടുത്ത് ജസ്റ്റ് ഒന്ന് പുറത്ത് പോയിട്ട് തിരിച്ചു വന്നവർ റീൽ ചെയ്ത്, നമ്മളെല്ലാവരും റീൽ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. ഞാനിതിൻ്റെ എക്സ്പ്ലനേഷൻ ആയിട്ട് പറയല്ല, എന്നാലും പറഞ്ഞതിന് കൊടുത്ത് വന്നപ്പോൾ പറഞ്ഞു എന്നുള്ളൂ.
പക്ഷെ ആ റീലിൽ ഭയങ്കര വിമർശനം, കാരണം അമ്മയ്ക്ക് സുഖമില്ല എന്നുള്ളത് നമ്മൾ ഓൾറെഡി അറിഞ്ഞ സമയത്ത് പിന്നെ പെട്ടെന്ന് ഈ ഒരു അച്ചായൻ വണ്ടി എടുത്തു, അല്ലെങ്കിൽ
ഓക്കെ ബ്രോ,
Check check.
കറങ്ങാൻ പോകുന്നു, അങ്ങനെയൊക്കെയാണല്ലോ ആൾക്കാർ തെറ്റിദ്ധരിക്കുക.
തെറ്റിദ്ധാരണയാണത് ശരിക്കും പറഞ്ഞാൽ. അപ്പം ഞാൻ അതിന് അടിയിൽ വന്നൊരു കമൻറ്റ് ഞാൻ ശ്രദ്ധിച്ചായിരുന്നു. ഒരു റീലിൽ ഞാൻ വിഷമിച്ചപ്പോൾ എൻ്റെ വിഷമം കണ്ട് എന്നെ സഹായിച്ച ആൾക്കാർ ഒരു റീലിൽ ഞാൻ സന്തോഷിക്കുമ്പോൾ അവർ അങ്ങനെയുള്ളൊരു തിങ്കിങ്ങിലേക്ക് പോയി എന്ന് പറയുന്നുണ്ട്.
നമ്മുടെ സ്വന്തം രോഷിനി അത്യുഗ്രൻ പാട്ടുമായിട്ട് നമ്മുടെ ഇടയിലേക്ക് വരികയാണ്.
അപ്പം അതിന് ഞാനൊരിക്കലും തെറ്റായിട്ട് കണക്കാക്കുന്നില്ല. അന്ന് എന്നോട് സഹായം കാണിച്ച ആൾക്കാരുടെ ദേഷ്യമാണല്ലോ ഇപ്പം ഞാൻ കാണുന്നതെന്ന് ഓർത്ത് ഞാൻ സമാധാനിക്കുന്നുണ്ട്.
മഞ്ജു.
പക്ഷെ എന്നാലും യഥാർത്ഥത്തിലുള്ളൊരു സംഭവം അല്ലായിരുന്നു എന്ന് പറയാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണത്. ജസ്റ്റ് ഒരു ഫ്രണ്ടിൻ്റെ വണ്ടി എടുത്ത് ജസ്റ്റ് ഒന്ന് ഓടിച്ചതിന് ഇത്രയും വിമർശനത്തിൻ്റെ ആവശ്യമില്ല. അമ്മയ്ക്ക് കിട്ടിയ ഫണ്ടിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അതുമായിട്ട് ഞാൻ വരും. കാര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് കിട്ടിയ പൈസയുടെ ഡീറ്റെയിൽ ഫുള്ള് ഞാൻ സ്റ്റേറ്റ്മെൻറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതുമായിട്ട് ഞാൻ വരും പറഞ്ഞാൽ. ഈ ആൾക്കാരുടെ വിമർശനവും കാര്യങ്ങളൊക്കെ പിന്നെ ഈ ചോദിക്കുന്നവരോട് ഉത്തരം പറഞ്ഞ് പറഞ്ഞ് മടുത്തു പോകും. ഇനി അതിനും വിമർശിക്കാൻ ആൾക്കാരുണ്ടാവും എന്നൊക്കെ പറയുന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ മിണ്ടാണ്ട് നിൽക്കുന്നത്.
ഇനി രണ്ടുപേരും കൂടി ഇനിയിപ്പോൾ പുതിയ എന്തെങ്കിലും ചാനലെങ്കിലും തുടങ്ങാനുള്ള പ്ലാൻ ഉണ്ടോ?
ഇല്ല, ഞങ്ങൾക്ക് ഓൾറെഡി WH എന്ന് പറഞ്ഞിട്ടൊരു ചാനലുണ്ട്.
ഉണ്ട്. അല്ല, ഒരുമിച്ചുള്ള ബ്ലോഗ്സ് ഒക്കെ ഇനി കാണാൻ പറ്റുമോ?
ഞങ്ങൾ പ്ലാൻ പലരും ഇപ്പം പല പല പ്രൊഡക്ഷൻ കമ്പനീസ് ഞങ്ങളെ അപ്രോച്ച് ചെയ്തിട്ടുണ്ട്. അതായത് കപ്പിൾസ് ആയിട്ടുള്ള സംഭവങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്. പുള്ളിക്കാരത്തി കൂടി ഒന്ന് സ്ട്രോങ്നെസ് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഓക്കെയാണ്. പുള്ളിക്കാരത്തി അതിനുള്ളൊരു തയ്യാറെടുപ്പിലാണ് ഇപ്പോൾ. ഞാൻ ഓൾറെഡി തയ്യാറെടുത്തൊക്കെ കഴിഞ്ഞ് നിൽക്കണ മനുഷ്യനാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഉടനെ തന്നെ പ്രതീക്ഷിക്കാം. അങ്ങനെ ഒന്ന് രണ്ട് പിന്നെ അത് തന്നെയാണല്ലോ.
ഈ thoppi തന്ന ഇതല്ലേ ചെയിൻ? ആ
ഈ കല്യാണം വളരെ സ്വകാര്യമായിട്ടാണ് നടത്തിയത്. ഇതിന് പിന്നിലുള്ള കാരണം നോക്കുമ്പോൾ പെട്ടെന്ന് മുടങ്ങി പോകാൻ ചാൻസ് ഉണ്ട് എന്നതുകൊണ്ടാണ് ഇങ്ങനെ വളരെ
എടാ ചെറുക്ക, അങ്ങനെയൊന്നും മുടങ്ങി പോയി കഴിഞ്ഞാൽ എനിക്കൊരു പ്രശ്നമില്ലായിരുന്നു. പക്ഷേ ഇത് നടക്കുമോ എന്നുള്ള കാര്യം എനിക്ക് ഡൗട്ടായിരുന്നു.
ആ.
നടന്നിട്ട് വേണ്ട മുടങ്ങാനായിട്ട്. അതങ്ങനെ ആ ഒരു ചോദ്യത്തിനോട് പ്രസക്തിയില്ല. കാര്യം ഈ താലി വെക്കണ വരെ എനിക്കൊരു ഉറപ്പില്ലായിരുന്നു കല്യാണം നടക്കുമെന്നുള്ളത്. ആഫ്റ്റർ ദാറ്റാണ് ഞാൻ റിയലൈസ് ചെയ്തത്. അതുകൊണ്ടാണ് ഞാൻ കല്യാണം കഴിഞ്ഞിട്ട് ചോദിച്ചത് എൻ്റെ ഭാര്യയല്ലേ എന്ന്. അത് ശരിക്കും പറഞ്ഞാൽ അത് കണക്റ്റഡ് ആണ്. നിങ്ങൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇടുമ്പോഴത്തേക്ക് മാത്രമാണ് ഈ സാധനങ്ങൾ പുറത്തേക്ക് വേറെ വേറെ വരുന്നത്.
ഓക്കെ, അപ്പം രണ്ടുപേരും സന്തോഷമായിട്ട് ജീവിക്കട്ടെ.
Thank you. നിങ്ങളുടെ പ്രാർത്ഥനയും നിങ്ങളുടെയൊക്കെ സഹകരണമൊക്കെ ഉണ്ടാവണം എപ്പോഴും. ഞങ്ങൾ ഇവിടെയൊക്കെ തന്നെ ഉണ്ടാവും, കാണാം. എല്ലാവരും വിളിക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. നമുക്കൊരു പരിപാടി പ്ലാൻ ചെയ്യണുണ്ട്. ഞാൻ വിഷ്ണുവിനോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു കാര്യങ്ങളൊക്കെ. അപ്പം എത്രയും പെട്ടെന്ന് നമ്മൾ അത് ചെയ്യാനായിട്ടൊരു സ്പോൺസർ നോക്കിക്കൊണ്ടിരിക്കുക. കാര്യം ഇനിയിപ്പം ഞാനായിട്ട് എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതൊരു കോൺട്രവേഴ്സി ആകട്ടല്ലോ എന്ന് കരുതി. അപ്പം എത്രയും പെട്ടെന്ന് നമുക്ക് എല്ലാവർക്കും കൂടി ഒരു പരിപാടി പ്ലാൻ ചെയ്യാം.
Okay,
okay, സന്തോഷം.
thank you. All the best. Happy Vishu, happy Vishu.
നിങ്ങൾക്ക് എല്ലാവർക്കും പ്രേക്ഷകർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ.
Okay.